Hi, hello, welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞ് clearance sale വീഡിയോ ആണ് കേട്ടോ. അധികമൊന്നുമില്ല, ഒരു ചെറിയൊരു clearance sale വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ഈ ഒരു പാനൽ കട്ടാണ്. 12 പാനൽസിൽ നല്ല ഫ്ലേഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. യോക്കിന് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. യോക്കിന് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. യോക്കിന് ചുറ്റിലും ഇങ്ങനെ മിറേഴ്സും കട്ട് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിലായിട്ട് നമ്മൾ കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു റൗണ്ട് നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും പാച്ച് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിന്റെ ബേസ് കളറായിട്ട് ഒരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. അതിലേക്കൊരു വൈറ്റും അതുപോലെ റെഡും ബ്ലാക്കും ഒക്കെ പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് 46 47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. XL XXL സൈസസിലാണ് ഇത് available ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 799 ആണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. അജ്രക്കിൽ വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ലെങ്ത് വന്നിട്ടുള്ളത് 46 ആണ്. നമ്മൾ നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. മിറേഴ്സും കട്ട് ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. നല്ല റേറ്റ് വന്നിട്ടുള്ള ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. ഇതിന് മീഡിയം സൈസ് മാത്രമാണ് നമുക്ക് available ആയിട്ട് വന്നിട്ടുള്ളത്. ഫാബ്രിക് നല്ല പ്യുവർ കോട്ടൺ ആണ്. റേറ്റ് വരുന്നത് 699 ആണ്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. 699 മാത്രമാണ് റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോട്ടൺ കുർത്തിയാണ്. അജ്രക്കിൽ വന്നിട്ടുള്ള കോട്ടൺ കുർത്തിയാണ്. ഇങ്ങനെ ഒരു ജാക്കറ്റ് മോഡൽ പോലെ ഇങ്ങനെ വരുന്ന ഒരു കുർത്തിയാണ്. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. ബാക്ക് ഇങ്ങനെ വരും. ഈ ഒരു സെന്റർ പോർഷനിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. മീഡിയം, ലാർജ്, XXL സൈസാണ് നമുക്കിതിന്റെ available ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 599 ആണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കോട്ടൺ കുർത്തിയാണ്. ഇത് അജ്രക്കിൽ തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു ബ്ലാക്ക് കളറാണ്. ബോഡി പോർഷനിലേക്ക് വരുന്നത് ഒരു ബ്രിക്ക് റെഡ് കളറാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ലെങ്ത് 46 ആണ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ഒക്കെ വരുന്നത്. യോക്കിൽ വന്നിട്ടുള്ള സെയിം ഫാബ്രിക് സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 599 ആണ്. M to XXL size available ആണ്. മീഡിയം, ലാർജ്, XL, XXL സൈസസിൽ നമുക്കിത് available ആണ്. 599 മാത്രമാണ് റേറ്റ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ജാക്കറ്റ് കുർത്തിയാണ് കേട്ടോ. കോഫി ബ്രൗൺ കളറിലാണ് ഈ ഒരു കുർത്തിയുടെ ഇന്നർ വന്നിട്ടുള്ളത്. ജാക്കറ്റാണ്, സ്ലീവ്ലെസ് ആയിട്ടാണ് നമ്മുടെ ഇന്നർ വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഒരു റൗണ്ട് നെക്കൊക്കെ കൊടുത്തിട്ട് എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ജാക്കറ്റ് വന്നിട്ടുള്ളത് പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക്കിലാണ്.
അതാണ്ട് ഇങ്ങനെയാണ് കേട്ടോ ജാക്കറ്റ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവിലാണ്. ജാക്കറ്റിൻ്റെ സ്ലീവ് ഫുൾ സ്ലീവിലായിട്ടാണ് വരുന്നത്. ഇന്നറിൻ്റെ സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇടയ്ക്ക് വെച്ച് മൈക്ക് ഓഫായിപ്പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ വോയിസ് ഓവർ കൊടുത്ത് ചെയ്യുന്നത്. ജാക്കറ്റിൻ്റെ എൻഡ് പോർഷനിലായിട്ട് നമ്മളിങ്ങനെ ചെറിയ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഈ ഒരു റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള റയോൺ ഫാബ്രിക്കാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഈ നമുക്ക് ചൂട് സമയത്തൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. ഇത് ആലിയ കട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. ബാക്കിൽ ഡോറീസൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഡോറീസൊക്കെ കൊടുത്തിട്ട് ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കൊക്കെ മിറേഴ്സും കട്ട് ബീഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ കളർ ഒരു കോഫി ബ്രൗൺ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് XXL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ. ഇതിന് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. റിങ്കിൾ റയോൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. യോക്കിൽ നമ്മൾ പാച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ചുറ്റിലുമായിട്ട് ആ പാച്ച് കൊടുത്തിരിക്കുന്നതിന് ചുറ്റിലുമായിട്ട് ലേസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു സെയിം ഡിസൈൻ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ആ ഒരു സെയിം ഫാബ്രിക് സ്ലീവിൻ്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് നമ്മുടെ ബോട്ടവും ഷോളും വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എൻഡിലായിട്ട് ദാണ്ട് ഇങ്ങനെ ബ്ലാക്ക് കളർ വന്നിട്ടുള്ള ഫാബ്രിക് കൊണ്ട് ഇങ്ങനെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് നമുക്ക് XXL size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. XXL മാത്രമേ ഉള്ളൂ. റേറ്റ് വരുന്നത് 699 മാത്രമാണ്. നെക്സ്റ്റ് അജ്രക് ജോർജറ്റ് കോമ്പിനേഷന് വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു സ്ക്വയർ ഷേപ്പിലാണ് നമ്മളിതിൽ പാച്ച് കൊടുത്തിരിക്കുന്നത്. റെഡ് കളറിൽ വന്നിട്ടുള്ള അജ്രക്കിൻ്റെ ഫാബ്രിക് കൊണ്ടാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. യോക്കിൽ വന്നിട്ട് ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇത് ഗ്രീൻ കളറാണ് ബോഡി പോർഷൻ വന്നിരിക്കുന്നത്. ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ക്ലോസർ വ്യൂ താണ്ട് ഇതിൻ്റെ ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 650 രൂപയാണ്. നെക്സ്റ്റ് ഒരു പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. യോക്കിൽ നമ്മൾ അജ്രക്കിൻ്റെ ഫാബ്രിക്കാണ്, ഫുൾ അജ്രക്കിൽ തന്നെയാണ് വരുന്നത്. യോക്കിൽ റെഡ് കളറിൽ വന്നിട്ടുള്ള അജ്രക്കിൻ്റെ ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ട് ബീഡ്സും മിറേഴ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് ഹെവി ഹാൻഡ് വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ കളറിൽ വന്നിട്ടുള്ള അജ്രക്കിൻ്റെ ഫാബ്രിക്കാണ്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്.
നല്ല ഫ്ലെയർഡായിട്ട് 12 പാനൽസിലാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 മാത്രമാണ്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, അതുകൊണ്ട് മാത്രം 699 മാത്രമാണ് വരുന്നത് റേറ്റ്. ഈ ഒരു നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. ഒരു ലാവണ്ടറും അതുപോലെ പർപ്പിൾ കളറും കൂടി വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ഒരു ആലിയ കട്ട് കുർത്തിയാണ്. നല്ല ഹെവി ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. കട്ട് ബീഡ്സും ബ്ലാക്ക് കളർ വന്നിട്ടുള്ള കട്ട് ബീഡ്സും അതുപോലെ ബീഡ്സും കൊണ്ട് ഷുഗർ ബീഡ്സും കൊണ്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പിങ്കും അതുപോലെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും ബ്ലാക്കും ഒക്കെ വന്നിട്ടുള്ള ബീഡ്സും അതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഒരു വി നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. കുറച്ച് അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു വി നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് വരുന്നത് 46 ആണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് ജോർജറ്റ് ആണ്. പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക് ആണ്. ഇതിന് XXL size മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 599 മാത്രമാണ്. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയുടെ റേറ്റ് 599 മാത്രമാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. ഗൂഗിൾ പേ, ഫോൺ പേ, Paytm അങ്ങനെയുള്ള ബാങ്ക് ട്രാൻസ്ഫർ, അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് മാത്രമേ നമുക്ക്. അതുപോലെ നമുക്ക് ഡാമേജ് പ്രൊഡക്റ്റിന് മാത്രമേ റിട്ടേൺ അല്ലെങ്കിൽ റീഫണ്ട് ഉള്ളൂ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി കുർത്തീസായിട്ട് വീണ്ടും കാണാം. ബൈ.